വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയതിനു പിന്നാലെ സംഘപരിവാർ കത്തോലിക്കാ സഭയെ ഉന്നം വെക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. RSS മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനത്തിൽ നിന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്. സഭയുടെ സ്വത്തിനെക്കുറിച്ച് അനവസരത്തിലുള്ള അനാവശ്യ പരാമർശം വിപൽ സൂചനയാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. സുനിഷ ഇല്ലൂർ വിവരങ്ങളുമായി. സുനിഷ, മുഖ്യമന്ത്രിയുടെ Facebook പോസ്റ്റാണോ? എന്താണ് പറയുന്നത് മുഖ്യമന്ത്രി?
സ്മൃതി, മുഖ്യമന്ത്രി Facebook പോസ്റ്റിലൂടെയാണ് ഇപ്പോൾ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെ വന്ന ലേഖനത്തെ വിമർശിക്കുന്നത് എന്നതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സഭയുടെ സ്വത്തിനെ കുറിച്ച് അനവസരത്തിൽ അനാവശ്യ പരാമർശം നടത്തുന്നത് അത് നൽകുന്നത് ഒരു ആപൽ സൂചനയാണ്, വിപത്തിന്റെ സൂചനയാണ് നൽകുന്നത് എന്നതാണ്. നിലവിലിപ്പോൾ ഓർഗനൈസർ ആ ലേഖനം പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പുറത്തേക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് RSSന്റെ മനസ്സിലിരിപ്പാണ് എന്നതുകൂടി മുഖ്യമന്ത്രി ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രധാനമായും RSSന്റെ ഈ ഭൂരിപക്ഷ വർഗീയത, അതിന് പിന്നാലെ തന്നെ ഈ അത്യന്തം തീവ്രമായ അപരമത വിരോധമാണ് ഈ ഓർഗനൈസറിലെ ലേഖനത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് തുറക്കപ്പെടുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇന്ന് ഈ സഭയെ പറയുമ്പോൾ ഓരോരുത്തരെയായി, നേരത്തെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഓരോന്നോരോന്നായി പടിപടിയായി ലക്ഷ്യം വെച്ചുകൊണ്ട് തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മതനിരപേക്ഷ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇതിനെ ചെറുത്ത് നിൽക്കേണ്ടതുണ്ട് എന്നതാണ് മുഖ്യമന്ത്രി ഈ Facebook പോസ്റ്റിൽ അവസാനമായി പറയുകയും ചെയ്തത്. ഏതായാലും നേരത്തെ രമേശ് ചെന്നിത്തല പ്രതികരിച്ചപ്പോഴും പറഞ്ഞത് ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള നിലവിലെ പരാമർശം അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. നേരത്തെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്ന ഈ RSS ഇപ്പോൾ സഭയെക്കുറിച്ച് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പച്ചയായ വർഗീയത പരത്താനുള്ളൊരു ശ്രമമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷ കേരളത്തിൽ താമസിക്കുന്ന കേരളത്തിലുള്ള ജനങ്ങൾ അതിനെ ചെറുത്ത് നിൽക്കണമെന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്.
ശരി.